എമിഡൻസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ ഡേ ഇൻ my life ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. ഞായറാഴ്ചയാണ്, സമയം ഏഴ് പത്തൊമ്പതായി, നീക്കുന്നതേ ഉള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഏട്ടനും മോക്കൊന്നും പോകാനില്ല, എനിക്ക് പോകാനുണ്ട്. അപ്പോൾ ഫുഡ് കൊണ്ടുപോകുന്ന വേണ്ട, ഇവർക്കുള്ളത് ഉണ്ടാക്കി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ നേരെ നീറ്റ് വാതിലൊക്കെ തുറന്ന് പാലെടുക്കാൻ പോകുമ്പോഴാട്ടോ നമ്മൾ രാത്രിയിൽ ലൈറ്റ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കൊല്ലായിൽ, അപ്പോഴാണ് അത് കണ്ടത്. പിന്നെ അത് ഓഫാക്കി. ഇപ്പോൾ ഒരു മൂന്ന് നാല് മാസമായിട്ട് ഞങ്ങൾ പാക്കറ്റ് പാൽ യൂസ് ആക്കാറില്ല കേട്ടോ. അപ്പം പാല് വാങ്ങാറാണ്. നമ്മളെ വീടിൻ്റെ അവിടെയുള്ളൊരു ചേട്ടൻ ഇതിലെ പാല് കൊണ്ടുപോകുമ്പോൾ അവരിവിടെ വെച്ചിട്ട് പോകും. അതിനുശേഷം ഞാനിതാ ഇന്നലെ മുടി മെടഞ്ഞിട്ടായിരുന്നു കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതൊക്കെ ഒന്ന് അയച്ച് ചെടിയൊക്കെ പോക്കിയതിന് ശേഷം നല്ലപോലെ ടൈറ്റാക്കി ഇത് അതുപോലെ ഒന്ന് പൊന്തിച്ച് കെട്ടി വെച്ചു കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ചൂടത്തെ സമയത്ത് എന്താ വെച്ചാൽ മുടി ഇങ്ങനെ പൊന്തിച്ച് കെട്ടുന്നത് തന്നെയാണ് ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ളത്. അതിന് ശേഷം ഇതാ പല്ലൊക്കെ തേച്ചു. ഇന്നലെ രാവിലെ തല നനച്ചപ്പോൾ ഞാൻ നല്ലപോലെ സ്കാൽപ്പിലും മുടിയിലൊക്കെ നല്ലപോലെ എണ്ണ തേച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കളയാൻ വേണ്ടിയിട്ട് നമ്മളെ സാധാ ചെമ്പരത്തി താളിയാണ് തലയിൽ തേച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നല്ലപോലെ എണ്ണ പോയിട്ടില്ല. അപ്പോൾ മുഖത്തേക്ക് എന്താ വെച്ചാൽ ആ ഒരു ഓയിൽ നല്ലപോലെ അങ്ങനെ വരുന്നുണ്ട്, ഒരു എണ്ണമയമായിരുന്നു കേട്ടോ മുഖത്തിൽ. അപ്പോൾ ഞാൻ രാവിലെ തന്നെ ഫേസ് വാഷ് ഉപയോഗിച്ച് നല്ലപോലെ ഒന്ന് മുഖമൊക്കെ ഒന്ന് കഴുകി. കാരണം എനിക്ക് ഓയിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മുഖത്ത് നിറയെ കുരു ഇങ്ങനെ പൊന്തി വരും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിതാ നേരെ അടുക്കളയിലേക്ക് എത്തി. ഇനി നമ്മൾ എന്താ പരിപാടി എന്ന് വെച്ചാൽ വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു ദിവസം അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് ഞാൻ എത്തിച്ചു. എത്താൻ ഞാൻ നല്ലപോലെ ബുദ്ധിമുട്ടിയിട്ടോ. അധികം വെള്ളം കുടിക്കുമ്പോൾ വൊമിറ്റ് ചെയ്യാനൊക്കെ ഇങ്ങനെ തോന്നുമായിരുന്നു, ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് പിന്നീട് അതെന്തായി വെച്ചാൽ ഓക്കെ ബുദ്ധിമുട്ടില്ലാതായിട്ടോ. ഇപ്പോൾ ഒക്കെ ഓക്കെ ആയി. ഒരു ദിവസം അഞ്ച് ലിറ്റർ വെള്ളത്തിലേക്ക് രാവിലെ പോകുന്നതിൻ്റെ മുന്നേ ഒമ്പതരേൻ്റെ ഉള്ളിലായിട്ട് രണ്ട് ലിറ്റർ വെള്ളം കുടിക്കും. അതിനുശേഷം ബാങ്കിലേക്കും കൊണ്ടുപോവുകയും ചെയ്യും വെള്ളം. പിന്നെ വന്നതിന് ശേഷം അങ്ങനെ ഞാൻ ഏകദേശം ഒരു അഞ്ച് ലിറ്ററിലേക്ക് കവർ ചെയ്ത് എത്തി. പിന്നെ ഇതാ എനിക്ക് മാത്രമുള്ള കാപ്പിക്കുള്ള വെള്ളം വെച്ചു കേട്ടോ. കാപ്പി മസ്റ്റാണല്ലോ. ഞാൻ ഇന്നലെ പാത്രമൊക്കെ കഴുകിയിട്ട് ചട്ടിയും കലമൊക്കെ ഇവിടെ കമത്തി വെച്ചായിരുന്നു. എന്താ വെച്ചാൽ മുറ്റത്തേക്ക് എടുത്ത് വെച്ചില്ല, ഏട്ടനും ഇവിടെ ഉണ്ടായിരുന്നില്ല, ലേറ്റ് ആയിട്ടാണ് വന്നത്. അപ്പം ഞാൻ പുറത്തിറങ്ങാൻ രാത്രിയായതുകൊണ്ട് എനിക്കൊരു പേടി, പുറത്തിറങ്ങാൻ പേടിയായതുകൊണ്ട് ഞാൻ അവിടെ തന്നെ കമത്തി വെച്ചു. പിന്നെ അതൊക്കെ ഒന്ന് രാവിലെ എടുത്ത് അതിൻ്റെ സ്ഥാനത്ത് വെച്ചു കേട്ടോ. ഈ കലം നമുക്കിപ്പം ചോറ് വെക്കാനുള്ള, അപ്പോൾ അതവിടെ കമത്തി വെച്ചു, വെള്ളം ഇവിടെ നിന്ന് എടുക്കാനുള്ളതല്ലോ. അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എൻ്റെ കാപ്പിക്കുള്ള വെള്ളം തിളച്ചു കേട്ടോ. അതിനുശേഷം കാപ്പിയാക്കി ഒരു ഗ്ലാസ്സിലേക്ക് മാറ്റി വെച്ചു. പിന്നെ അതേ പാത്രത്തിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ വെച്ചു കേട്ടോ. എന്താ വെച്ചാൽ പുട്ടുണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പുട്ടുപൊടി നനയ്ക്കാനുള്ള വെള്ളം വെച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. വെള്ളം ചൂടാകുമ്പോഴേക്കും നമുക്ക് പുട്ടിനുള്ള കറി ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപയർ ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, അപ്പോൾ കുറച്ച് മതി കേട്ടോ. അപ്പോൾ കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെച്ച് അതെന്താ നല്ലപോലെ കഴുകി കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. എന്നിട്ടിലേക്ക് അതിലേക്ക് ഒരു ചെറിയ കഷ്ണം സവോളയും മുറിച്ചിട്ട് കൊടുത്ത് രണ്ട് പച്ചമുളകും കൂടെ മുറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പുട്ടുപൊടി കുഴച്ചെടുക്കാം. അപ്പോൾ കുറച്ചേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഏട്ടൻ അധികം കഴിക്കില്ല, പുട്ട് പുട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ നെഞ്ചരിച്ചിലാണെന്ന് പറയും. അപ്പോൾ അധികം അങ്ങനെ കഴിക്കാറില്ല. അപ്പോൾ ഏട്ടൻ ഇന്നലത്തെ ചോറുണ്ട്, അപ്പോൾ ഞാനത് തിളപ്പിച്ചൂറ്റി കൊടുക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ ഒരു പുട്ട് കഷ്ണവും ബാക്കിയുള്ള ഏട്ടൻ ചോറും കഴിക്കുള്ളൂ, സാധാരണ അങ്ങനെ ചെയ്യാറുള്ളൂ. അപ്പോൾ അത് അതിലേക്ക് ഓൾറെഡി ഉപ്പിട്ട കൊണ്ട് വെള്ളത്തിൽ ഉപ്പിട്ടുകൊണ്ട് വെള്ളം ഒഴിച്ചിട്ടൊന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ.
എനിക്ക് ആദ്യമൊക്കെ പുട്ടുപൊടി കുഴയ്ക്കുമ്പോൾ ഭയങ്കര സംശയമായിരുന്നു കേട്ടോ, ഇതെങ്ങനെയാണ് റെഡി ആവുക, ഇങ്ങനെ ആയാൽ റെഡി ആവുക, എത്ര മതിയോ വെള്ളം എന്നൊക്കെ ഭയങ്കര സംശയം ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ ചെയ്ത് ചെയ്ത് നമുക്ക് ശീലമാവുമല്ലോ. അങ്ങനെ അത് മൂടി ഒരു പതിനഞ്ച് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോഴേക്കും നമുക്ക് പുട്ടിലേക്കുള്ള തേങ്ങ ചിരകിയെടുക്കാം. തേങ്ങ ചിരകുന്നത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യമല്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ എങ്ങനെ ചിരകിയാലും എൻ്റെ കൈമൽ ചിരവ കൊള്ളുകയും ചെയ്യും, മുറിവാവുകയും ചെയ്യും. അപ്പോൾ ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് ഏട്ടനെയാണ് കൂടുതൽ ഏൽപ്പിക്കൽ. അപ്പോൾ ഏട്ടൻ നല്ല ഉറക്കമല്ലേ, അപ്പോൾ ഞാൻ പിന്നെ ഏൽപ്പിച്ചില്ല. അങ്ങനെ തേങ്ങയൊക്കെ ചിരകി കഴിഞ്ഞ് നേരെ ചിരവ അപ്പം തന്നെ കഴുകി വെച്ചു. അങ്ങനെ പുട്ടിനുള്ളതൊക്കെ സെറ്റാക്കി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ നേരെ അടുപ്പൊക്കെ കത്തിച്ച് ചോറിനുള്ള വെള്ളം വെച്ചു കേട്ടോ. ഓരോ സമയത്ത് ഓരോ കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ നമ്മളെ സമയം മുഴുവനായിട്ട് തെറ്റും, ഓർഡർ ഫുള്ളായിട്ട് പോകും. നമ്മൾ ലേറ്റ് ആയിട്ടാണല്ലോ എണീറ്റത്. ആ ചോറിന് വെള്ളമൊക്കെ വെച്ച് വന്നപ്പോഴത്തേക്കും നമ്മൾ ചെറുപയർ ഇതാ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഉടച്ചതിന് ശേഷം നേരെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. എന്നിട്ട് ഇനി ഇതിലേക്ക് വറവിടണം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്കും കുറച്ച് കടുക് ഇട്ട് കൊടുത്തു. അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്തിട്ട് നേരെ കറിയിലേക്ക് വറവിട്ടെടുത്തു. നമ്മൾ ഏതൊരു കറിയാണേലും വറവിട്ട ഉടനെ തന്നെ കയ്യിലിട്ടിട്ട് ഇളക്കരുത് കേട്ടോ. അപ്പം തന്നെ മൂടി വെക്കുക, എന്നാൽ അതിൻ്റെ ഒരു സ്മെല്ലും കാര്യങ്ങളും ആ കറിയിൽ മുഴുവനായിട്ട് വരുള്ളൂ. അപ്പോൾ അതേ അടുപ്പിലേക്ക് തന്നെ ഇതായി കുക്കറിൽ തന്നെ കുറച്ച് വെള്ളം കൂടെ വെച്ചിട്ട് നമുക്ക് പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. എന്തിനാ വെച്ചാൽ ഏട്ടനെ നെഞ്ചരിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ അതുണ്ടാവണ്ടെന്ന് വെച്ച് കുറച്ച് ജീരകം കൂടി ഇട്ട് കൊടുത്തു. അതിൻ്റെ വെയിറ്റർ ഊരി വെച്ചു കേട്ടോ, എന്നാലല്ലേ നമുക്ക് പുട്ടുള്ളൂ. അപ്പം നല്ല ആവി വരുന്ന സമയത്ത് ഇത് നമ്മൾ ചിരട്ടപ്പുട്ടുണ്ടാക്കുന്നില്ലേ അത് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ആദ്യം കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പുട്ടുപൊടി അതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി അത് പുട്ടുപൊടി ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട എന്താ കാര്യം എന്നറിയോ, നല്ലപോലെ അമർത്തരുത്, ചെറുതായിട്ട് ഇങ്ങനെ തൊട്ട് കൊടുക്കുകയേ ചെയ്യാറുള്ളൂ. അമർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ എയർ കയറാൻ ഭയങ്കര പണിയെങ്കിൽ വേവാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. എന്നിട്ട് അതിന് മുകളിൽ കുറച്ചും കൂടെ തേങ്ങയിട്ടതിന് ശേഷം അടച്ചു വെച്ചിട്ട് നമ്മളെ വിസിലൂതുന്ന അവിടെ ഇല്ലേ അവിടെ വെച്ച് കൊടുത്തു കേട്ടോ. കറക്റ്റ് ആ പോയിന്റിൽ തന്നെ വെച്ച് കൊടുത്തു. ഇനി അതിലേക്ക് എയർ വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പോൾ ഇതായി മൂന്ന് ഹോളിൽ കൂടെയും എയർ നല്ലപോലെ പുറത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പുട്ട് നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം, എടുത്തിട്ട് നേരെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് പുട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഏട്ടനും കുറവാണ്, മോൾക്ക് വലിയ ഇഷ്ടമില്ല. അപ്പോൾ അധികം പുട്ട് ഞങ്ങൾ ഉണ്ടാക്കാറില്ല. കണ്ടില്ലേ, നല്ല പോലെ സ്മൂത്തായിട്ടുള്ള പുട്ട്. ഞാൻ പുട്ടുപൊടി വാങ്ങാറുട്ടോ, വീട്ടിലുണ്ടാക്കാറില്ല. ഓരോ ചട്ടപ്പുട്ടുകൾ വെക്കുമ്പോഴും ഞാൻ അതിൻ്റെ ഇടയിലുള്ള ഓരോ സമയങ്ങളിൽ ഓരോരോ പണികളിലേക്ക് പോകും. എന്താ വെച്ചാൽ ഇത് നമ്മളെ ചോറിന് വെച്ചിട്ടുള്ള വെള്ളം തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം അരി കഴുകി അതിലേക്ക് ഇട്ടു. അതിന് ശേഷം നേരെ മുറ്റടിക്കാൻ ഇറങ്ങി കേട്ടോ. ആഴ്ചയിൽ ഒന്നാണ്, അതായത് ഞായറാഴ്ചയാണല്ലോ എനിക്ക് ലീവ് കിട്ടുക, അല്ലെ സെക്കൻഡ് സാറ്റർഡേ. ആ ഒരു സമയത്താണ് ഞാൻ ഫുള്ളായിട്ട് തീയിടാറ്. കാരണം അടിച്ചു വാരി കൂട്ടി വെച്ചാൽ ഫുള്ളായിട്ട് തീയിടാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ഒരു രണ്ട് മാസമായിട്ട് ലീവ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒക്കെ പെൻഡിങ് ആണ്, ഒക്കെ താളം തെറ്റി മുറ്റമൊക്കെ. ഒന്നാമത് എൻ്റെ മുറ്റം നിറയെ കാടാണ്. എനിക്കത് കറക്റ്റായിട്ട് പറിച്ചങ്ങനെ ഒരു ഞാൻ വേറൊരാളെ വെച്ച് ചെയ്യണം എന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ നമ്മളൊരു സമയം അകത്തെ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും മുറ്റത്തെ പണിയും കൂടെ നമുക്ക് എടുക്കാനുള്ളൊരു സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ് വാസ്തവമായിട്ടുള്ളൊരു കാര്യം. അങ്ങനെ ഞാനിതാ ഒരു ഭാഗത്ത് അടിച്ചു വാരി തീ ഇട്ടു കേട്ടോ. ഇനി ഇപ്പുറത്തെ ഭാഗത്ത് അതുപോലെ തന്നെ ഉണ്ട്. ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ മുറ്റം തന്നെ നമ്മൾ ലെവലാക്കാത്തത് കൊണ്ട് അടിച്ചു വാരാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ പ്ലാസ്റ്റിക് കവർ പെറുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഹരിത കർമ്മസേന വന്നിട്ട് അവർ വന്ന് പെറുക്കി കൊണ്ടുപോകും. നമ്മൾ ബില്ലടച്ചാൽ മതി, അവർ വന്ന് എടുത്തുകൊണ്ട് പോയിക്കോളും. അപ്പോൾ അത് ജനലിൻ്റെ ഉള്ളിൽ കൂടെ ഞാൻ പുറത്തേക്ക് ഇടുന്ന കേട്ടോ ഈസിക്ക്. എന്നിട്ട് പിന്നെ രാവിലെ മുറ്റടിച്ചു വരുമ്പോൾ പെറുക്കി കവറിലാക്കി വെക്കാറാണ്. ഈ ഒരു ഭാഗത്ത് എന്ന് അടിച്ചു വാരിയാലും ഇത്രത്തോളം തന്നെ ഇലയുണ്ടാവും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പൊളിച്ചിരുന്ന നാരങ്ങയില്ലേ, മാതള നാരങ്ങ എന്നൊക്കെ പറയുന്ന ആ നാരങ്ങേൻ്റെ ഇല പൊഴിയുന്ന സമയം കേട്ടോ. ഇപ്പം നല്ല ചെറിയ തളിരിലകൾ വന്നിട്ട് പഴയ ഇലകളൊക്കെ തൊഴിഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അത്ര തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനത് തെങ്ങിൻ്റെ ചോട്ടിലിട്ടിട്ട് തീയിട്ടിട്ടുണ്ട്. ഇപ്പോൾ തീയിടാൻ പേടിയാട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഉണങ്ങി കിടക്കുന്ന സമയമുണ്ട് തീപ്പൊരി എങ്ങാനും പാറിയിട്ടോ അല്ലെ തീ പിടിച്ചാലെന്നുള്ള പേടിയാണ്. പിന്നെ ഞാൻ നമ്മൾ നട്ട പച്ചക്കറി ഇല്ലേ, അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെയുള്ള ഇലകളൊക്കെ ഒന്ന് അടിച്ചു വാരി നീക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അടിച്ചു വാരലും തീയിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ഞാൻ നമ്മൾ നട്ടിട്ടുള്ള പച്ചക്കറി നനച്ചു കേട്ടോ. കാരണം ഞാൻ ഇന്നലെ വളം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് തൂളിയാൽ മതി എന്നാണ് പറഞ്ഞത് വളം ഇടുന്ന സമയത്ത്. അതിനുശേഷം പിറ്റേന്ന് രാവിലെ നല്ലപോലെ നനച്ചു കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നല്ലപോലെ നനച്ചു കൊടുക്കുന്നുണ്ട്. പുറത്തെ പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും നമ്മളെ പുട്ടും കറിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ചാൽ നമ്മളെ പണി കഴിഞ്ഞല്ലോ. ഇനി അപ്പത്തെ ഇത് അപ്പുറത്തെ അടുപ്പിൽ ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചായക്ക് പഞ്ചസാരയും ഇതൊക്കെ ഇട്ട് കൊടുത്തു. അത് സമയത്തായത്തേക്കും നമ്മളെ അരി വെന്തിട്ടുണ്ടായിരുന്നു. അപ്പം പിന്നെ അത് ഊറ്റിയിട്ടോ കുറച്ച് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ചാൽ ചോറ് തിളപ്പിച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ ആ നല്ല തിളച്ച കഞ്ഞിവെള്ളത്തിലേക്ക് ഇപ്പോൾ ഉള്ള നിലവിലുള്ള നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചാണ് ചോറ്, ആ ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ തിളയ്ക്കാൻ ഈസിയാണല്ലോ. അപ്പം ഞാൻ ആ വിറകും ഇതൊക്കെ മാറ്റി കൊടുത്തതിന് ശേഷം ഇതാ അടുപ്പത്ത് കൊണ്ടുവന്ന് കഞ്ഞിവെള്ളം വെച്ചു. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഇന്നലെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പഴഞ്ചോറില്ലേ അതിട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇത് മൂടി വെച്ചിട്ട് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞ് വരുമ്പോൾ ഏട്ടൻ ഞണ്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞണ്ട് ഞാൻ മുറിച്ചിട്ടാണ് ഫ്രിഡ്ജിൽ വെച്ചത്. പിന്നെ നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളത്തിലിട്ട് കഴുകരുത്, എന്ന് വെച്ചാൽ അതിൻ്റെ ഇറച്ചിയും കാര്യങ്ങളൊക്കെ പോയി പോകും കേട്ടോ. അപ്പം ഞാൻ കഴുകുന്നത് വെച്ചാൽ ഇങ്ങനെ മഞ്ഞ കളറൊക്കെ കണ്ടിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനേ തോന്നൂല കേട്ടോ. എന്നതാ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചു. ഇതോടെ മാറ്റി വെക്കാം. എന്നിട്ട് അതിലേക്കുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും വലിയ സവാളയും പച്ചമുളകൊക്കെ നമുക്കൊന്ന് നല്ലപോലെ നന്നാക്കി എടുക്കാം കേട്ടോ. സവാള ഇതുപോലെ നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. കട്ടി കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ വഴറ്റിയെടുക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇതാകുമ്പോൾ പെട്ടെന്ന് വഴറ്റി കിട്ടി കഴിഞ്ഞു. എന്നിട്ട് സവാളേനെ ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. അതുപോലെ ഒരു തക്കാളി ഇതതുപോലെ ചെറുതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വെല്ലുള്ളിയും തക്കാളിയും ഒരു പച്ചമുളക് നടുകെ ചീന്തിയതും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചും കൂടി എടുക്കാം. ഇനി ഒരു ചട്ടി അടുപ്പത്തിലേക്ക് ചൂടാകുന്ന സമയത്ത് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുക കേട്ടോ, കുറച്ച് മതി. എന്നിട്ട് അത് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല പോലെ വഴറ്റിയെടുക്കണം കേട്ടോ. അങ്ങനെ വല്യുള്ളി ഇതാ ഇതുപോലെ വഴന്ന് വരുന്ന സമയത്ത് നമ്മൾ ചതച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. എന്നിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ കാശ്മീരി ചില്ലി പൗഡറും കൂടെയാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്.
ഇനി ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം ഈ മസാലപ്പൊടികളൊക്കെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി കഴിയുമ്പോൾ തക്കാളി വാടണ്ട, ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ മസാലയായിട്ടൊന്ന്. അതിനുശേഷം നമ്മൾ നന്നാക്കി വെച്ചിട്ടുള്ള ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല, നമ്മൾ ഞണ്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞണ്ടും മസാലയും കൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി നല്ലോണം യോജിപ്പിച്ച് കൊടുക്കണം. ഇപ്പം നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ, ലോ ഫ്ലെയിമിൽ തന്നെയാണുള്ളത്. എന്നിട്ട് ഇതിനെ നല്ലപോലെ ഒന്ന് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി നോക്കണം കേട്ടോ, കാരണം അടി പിടിച്ച് പോകുന്നുണ്ടോ എന്നുള്ളത്. അതായത് ഇതുപോലെ ഒന്ന് ഇളക്കി വെക്കുക. അപ്പോൾ അടി പിടിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതല്ലെങ്കിൽ നോർമൽ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ഇതിനെ മൂടി വെച്ച് വേവിക്കുക. അപ്പോഴേക്കും നമുക്കിതിലേക്ക് എന്താ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുക്കണം. അപ്പം അരമുറി തേങ്ങയാണ് കേട്ടോ ഞാനിവിടെ ചിരകിയെടുത്തത്. അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അരച്ചെടുത്തു. ഇതാ ഇതുപോലെ ഈ ഒരു പരുവത്തിലാട്ടോ അരച്ചെടുത്ത്. അതിനുശേഷം ഇതാ നല്ലപോലെ അരിപ്പയിൽ വെച്ച് പിഴിഞ്ഞ് ഒന്നാം പാലെടുത്തു. അങ്ങനെ ഒന്നാം പാൽ ഇതാ നമ്മൾ മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് രണ്ടാം പാലും കൂടെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുള്ളത് തിളച്ച് നല്ല പോലെ മസാലയൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ രണ്ടാം പാൽ ഇതാ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മൂടി വെച്ച് വേവിക്കുന്നില്ല കേട്ടോ, തിളച്ചൊന്ന് കുറുകി വരണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പോ കാര്യങ്ങളൊക്കെ ഉണ്ടോ നോക്കുക. ചിലവർ കൊടമ്പുളി ഇട്ട് കൊടുക്കും കേട്ടോ. ഞാൻ ഇവിടെ കൊടമ്പുളി ഇട്ടില്ല, കാരണം ഏട്ടന് ഞണ്ടിൽ കൊടമ്പുളി ഇട്ട് അത്രയ്ക്ക് അങ്ങനെ ഇഷ്ടപ്പെടാറില്ല. തക്കാളിയിലെ പുളി തന്നെ മതി എന്നാണ് കേട്ടോ പറയല്. അപ്പോൾ ഇതാ നല്ലപോലെ തിളയ്ക്കുന്നുണ്ട്. കറി ഇതവിടെ തിളച്ച് ഏകദേശം കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കാം. ഒന്നാം പാൽ ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. നല്ലപോലെ തിളച്ച് മറി, അതായത് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ പച്ച വെളിച്ചെണ്ണയും കൂടെ തൂക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ രണ്ടെണ്ണത്തിൽ സ്മെല്ല് വരുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ എരിവിന് വേണ്ടിയിട്ട് കുരുമുളക് ആദ്യം തന്നെ ഇട്ട് വഴറ്റി. ഇനി ഇത് ഫ്ലേവറിന് വേണ്ടിയിട്ട് ഒന്ന് മോളിൽ കൂടെ തൂക്കി കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ അടച്ച് വെക്കുക. അങ്ങനെ കറിയൊക്കെ ആക്കി വെച്ചതിന് ശേഷം അവിടെ പാത്രമൊക്കെ കഴുകി നീറ്റാക്കിയതിന് ശേഷം ഞാൻ തിരുമ്പാനുള്ളത് എടുത്ത് മുറ്റത്തിറങ്ങി കേട്ടോ. കാരണം വെച്ചാൽ ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ട് നല്ല തുണികൾ തിരുമ്പാറില്ല. ഏട്ടൻ്റെ ഷർട്ട്, മുണ്ട്, മോളെ ഉടുപ്പുകളൊന്നും കല്ലുമ്മലിട്ടാണ് കേട്ടോ തിരുമ്പൽ, വാഷിംഗ് മെഷീനിൽ യൂസ് ചെയ്യാറില്ല. അപ്പോൾ അത് വേഗം തിരുമ്പി ഇട്ടു കേട്ടോ. പിന്നെ അകമൊക്കെ ഞാൻ ഇന്നലെ അടിച്ചു വാരി തുടച്ചിട്ടുകൊണ്ട് അകത്തെ പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അടുക്കളയിലെ പണികൾ കഴിയാനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അതൊക്കെ തിരുമ്പിയിട്ടു. അപ്പോഴേക്കും ഞാൻ തിരിച്ചു വരുമ്പോഴത്തേക്കും ഏട്ടനിതാ ചായയൊക്കെ എടുത്തുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ലപോലെ വിശക്കാനും തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞാനും ഏട്ടനും ചായ കുടിച്ചു. മോള് താ ലേറ്റ് ആയിട്ടാണ് കേട്ടോ എണീറ്റുള്ളത്. ഞായറാഴ്ചയല്ല, അപ്പം ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലാത്ത ദിവസങ്ങളിൽ അവൾ ആറ് ആറേകാലൊക്കെ ആകുമ്പോൾ എണീപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. രാവിലെ എണീപ്പിച്ച് കുറച്ച് നടത്തിക്കും, രണ്ട് ഗ്ലാസ് വെള്ളം കുടിപ്പിക്കും, അങ്ങനെയൊക്കെ ഒരു രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് പുട്ട് വേണ്ട, കുട്ടി കുട്ടി ദോശ മതി എന്ന് പറഞ്ഞു. അപ്പം മാവ് ഫ്രിഡ്ജിലുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് കുട്ടി കുട്ടി ദോശ, അവൾക്ക് കഴിക്കാൻ മാത്രമുള്ള കുട്ടി കുട്ടി ദോശ ചുട്ടെടുത്തു. ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ ചിഞ്ചുരുവിനെ കൊല്ലുന്നതിന് സമമാണ് കേട്ടോ. ചില ദിവസങ്ങളിൽ തീരെ ഭക്ഷണം കഴിക്കില്ല, ചില ദിവസങ്ങളിൽ നല്ലപോലെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ മടിയുള്ള ദിവസങ്ങളിലാണ് എനിക്കിത് വേണ്ട, അത് മതി, ഇത് മതി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ദോശ വേണ്ടാതെ ഇതാ കഴിക്കാൻ ഞാൻ ചീത്ത പറയുന്നതനുസരിച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോഴേക്കും എനിക്ക് കൊണ്ടുപോകാനുള്ള ബാഗ് സെറ്റാക്കി വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. മുകളിലത്തെ ഈ കള്ളിയിൽ ഞാൻ എല്ലാ സാധനങ്ങളും അങ്ങനെ വലിച്ചു വാരിയിട്ട് വെച്ചിട്ടായിരുന്നു കേട്ടോ. എന്താ വെച്ചാൽ ഇന്നലെ ബജാജിൻ്റെ കാർഡ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വേണ്ടിയിട്ടുള്ള ആധാർ കാർഡും പാൻ കാർഡും ബാങ്ക് പാസ്ബുക്കൊക്കെ കൂടെ പേഴ്സ് നിർത്ത് പുറത്തിട്ടില്ല. അതൊക്കെ ഞാനൊന്ന് അടുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു പച്ച ബോക്സ് എന്ന് പറയുന്നത് അത് പെൻസിൽ, പേന, ബാങ്കിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ അതിലിട്ട് വെക്കുന്നതാണ് കേട്ടോ. ഹെഡ്സെറ്റ്, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ടാവും. പണിയെടുക്കുന്നതിൻ്റെ ഇടയിൽ പാട്ട് കേൾക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോഴത്തേക്ക് ഞാൻ അതാ അതൊക്കെ കഴിഞ്ഞ് കുളിച്ച് മാറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാനതാ ഏട്ടനും മോളും കൂടെ എന്നെ കൊണ്ടാക്കാൻ പോരാണ്. ഇവർ രണ്ടും വീട്ടിലുള്ളപ്പോൾ എനിക്ക് പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മളെ ഭാഗത്തെ വർക്കൊക്കെ പെൻഡിങ് ഉണ്ടെങ്കിൽ അത് ചെയ്ത് തീർക്കന്നെ വേണമല്ലോ. അങ്ങനെ പത്തരയാകുമ്പോഴത്തേക്ക് ആ ബാങ്കിൻ്റെ താഴത്തെത്തിട്ടോ. പക്ഷേ ബാങ്ക് തുറന്നിട്ടുണ്ടായിരുന്നില്ല, സ്റ്റാഫ് വന്നിട്ടുണ്ടായില്ല, അവരൊക്കെ വരുന്നതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളവിടെ ഇരുന്നു. അതിനുശേഷം അതാ നേരെ സതീഷ് ചേട്ടനെ താഴത്തെ ബേക്കറിയിൽ പോയി ചിഞ്ചുരിന് മുട്ടായി വേണമെന്ന് പറഞ്ഞപ്പോൾ ഒരു കോലുമുട്ടായിയൊക്കെ വാങ്ങിട്ടോ. അപ്പോഴാണ് അവിടുത്തെ ഫീസറിൽ ഞാൻ ഗോലി സോഡ കണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ഏട്ടനോട് ചോദിച്ചപ്പം ഏട്ടൻ പറഞ്ഞു വാങ്ങിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പൈനാപ്പിളിൻ്റെ ഫ്ലേവർ വാങ്ങിട്ടോ. ഇതാ ഏട്ടൻ്റെ കൈ കൊണ്ട് കൊടുത്തു. ഇതെന്താ സംഭവം എന്ന് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഏട്ടനിത് ഇതിന് മുന്നേ കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അത് ഏട്ടൻ പൊട്ടിക്കുന്ന അങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഗോളിയില്ലേ, നമ്മളെ ഗോട്ടി, അത് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഞെക്കി കഴിഞ്ഞാൽ അത് തുറന്നു വരും. അപ്പോൾ പൈനാപ്പിളിൻ്റെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിന് മുന്നേ എൻ്റെ ഫ്രണ്ട്സ് കുടിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ടേസ്റ്റ് ഇല്ലയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആദ്യം തന്നെ ട്രൈ ചെയ്യാനും കുറച്ച് മടി. പിന്നെ അത് ഏട്ടൻ കുടിച്ച് നോക്കിയതിന് ശേഷം ഞാൻ ചോദിച്ചു കേട്ടോ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ആ കുഴപ്പമില്ല, അടിപൊളിയാണ്, ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അതാ പതിനൊന്ന് മണിയായപ്പോഴത്തേക്കും ബാങ്കൊക്കെ തുറന്നു കേട്ടോ. ഞായറാഴ്ചയല്ലേ, എല്ലാവർക്കും ഓരോ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ലേറ്റ് ആയിട്ടാണ് എത്തിയത്. അങ്ങനെ ഏകദേശം ഒരു ഒന്നര മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബിരിയാണി കഴിക്കാൻ പോയി. ഇന്ന് മാനേജർ വകയാണ് കേട്ടോ ചിലവ്, Sunday വരുന്നത് കൊണ്ട്. അപ്പോൾ ഞാൻ ഹാഫ് ബീഫ് ബിരിയാണി കഴിച്ചു കേട്ടോ. ടോപ്പ് ടൈമിൽ നിന്ന് നല്ല അടിപൊളി ബിരിയാണിയാണ് അവിടെ. ചെറിയ ചെറിയ റൈസൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അങ്ങനെ ഏകദേശം വർക്കൊക്കെ പകുതിയാക്കിയതിന് ശേഷം ഞങ്ങൾ അഞ്ചേകാലൊക്കെ ആയപ്പോൾ ഞാനും അശ്വതിയും ഇറങ്ങി കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ കുറച്ച് മുൻപേ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഏട്ടനും മോളും കൂടെ എന്നെ കൂട്ടാൻ വന്നിട്ടുണ്ട്. അച്ചമ്മേൻ്റെ കാലിന് ഓപ്പറേഷൻ ചെയ്തിട്ട് കിടക്കണം. അപ്പോൾ അവിടെ പോകണം, മലയിൽ പൂവാറന്തോട്. അപ്പോൾ അതാ അച്ഛനും മോളും ഇതാ കണ്ടില്ലേ എന്നെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഒരു പതിനഞ്ച് മിനിറ്റായി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു മുഖത്ത് ദേഷ്യമുണ്ട് കേട്ടോ. അതിനുശേഷം ഞങ്ങൾ അച്ചമ്മയ്ക്ക് ഓറഞ്ചും വത്തക്കയും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങളത് ഇതാ ഇവിടെ നിന്ന് വാങ്ങി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങൾ മലയിലേക്ക് ഇതാ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ജീപ്പ് ഓടിക്കുന്നതിൻ്റെ ഫീല് വേറൊരു വണ്ടിക്കും കിട്ടില്ല എന്നാണ് ഏട്ടൻ പറയുക. കാർ ഓടിച്ചാലോ ബൈക്ക് ഓടിച്ചാലോ സ്കൂട്ടി ഓടിച്ചാലോ ഒന്നും അതിൻ്റെ ഒരു ഫീൽ തന്നെ കിട്ടില്ല. ജീപ്പിൻ്റെ ഫീല് വേറെ തന്നെയാണ് മോളെ എന്ന് എപ്പോഴും പറയും. പക്ഷേ ഇത് ഓടിക്കാത്തത് കൊണ്ടാണ് എന്ന് എനിക്കറിയില്ല, എനിക്ക് ഇതിനൊരു ഫീലും തോന്നിയിട്ടില്ല കേട്ടോ. അത് വേറെ കാര്യം. ഇത് പഠിക്കണം എന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം സ്കൂട്ടി ഒന്ന് സെറ്റ് ആയതിനു ശേഷം പതുക്കെ പതുക്കെ പഠിക്കാമെന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. ഈ ഇപ്പം നമ്മൾ ഈ കപ്പിത്താൻ കൂടെ ആയിട്ടൊരു മൂന്ന് കൊല്ലമായി. ഇതിന് മുന്നേ നമുക്കൊരു ജീപ്പ് ഉണ്ടായിരുന്നു, അത് നമ്മൾ കൊടുത്തതായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിത് ആ അച്ചമ്മച്ചീൻ്റെ അടുത്തെത്തി. കാലിന് വെരിക്കോസിൻ്റെ പ്രശ്നം വന്നിട്ട് സർജറി ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അങ്ങനെ തൂക്കിയിട്ടിരിക്കരുത്, ഏകദേശം കിടക്കണം, എപ്പോഴെങ്കിലും ഒന്ന് നീറ്റ് നടക്കാവൂ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ ആളൊരു നേരം പോലും കിടക്കില്ല, ഇങ്ങനെ എണീറ്റ് നടന്നുകൊണ്ടിരിക്കും. അത് ഇവരിങ്ങനെ ചെറുപ്പകാലം മുതലേ ഓരോന്ന് എടുത്തെടുത്ത് ശീലിച്ചവർക്ക് അങ്ങനെ തന്നെയാണല്ലോ. അവരിങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരു കൂട്ടത്തിൽ പെട്ടില്ല. പക്ഷേ ഇതിൻ്റെ ഡേഞ്ചറസ് അവർക്ക് പറഞ്ഞാലും നമ്മളെത്ര പറഞ്ഞു കൊടുത്താലും അവർക്ക് മനസ്സിലാവില്ല.
അങ്ങനെ അത് അച്ഛമ്മേനെയൊക്കെ കണ്ട് ഞങ്ങൾ വർത്താനമൊക്കെ പറഞ്ഞ് പെട്ടെന്ന് തന്നെ പോന്നു കേട്ടോ. കാരണം വെച്ചാൽ കുറേ വണ്ടികൾ പോകുന്നതിന് ശേഷം പോരാന്ന് പറഞ്ഞാൽ പേടിയാണ്. ഇതിൻ്റെ മുന്നേ അവിടെ കടുവ ഇറങ്ങി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്യൂസ് ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരത്തെ പോന്നു. അപ്പോൾ അച്ചമ്മച്ചീൻ്റെ അടുത്ത് നിന്ന് ഇതെന്താ അറിയോ, എന്തോ ഒരു ആയുർവേദ ചെടിയാണ്. അപ്പോൾ അവിടെ നട്ടുണ്ടാക്കുന്ന ഏട്ടൻ്റെ ചെറിയ കമ്പ് പിടിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പുണ്ണിനോ അങ്ങനെ എന്തൊക്കെയോ നല്ലതാണെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കരിവേപ്പില ഞാൻ പോരുന്ന വഴിക്ക് പൊട്ടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കരിവേപ്പില ഇവിടെ എനിക്കങ്ങനെ ഇല്ല, നട്ടിട്ടിവിടെ ഉണ്ടാവുന്നതുമില്ല. അപ്പോൾ ഞാൻ അച്ഛമ്മേൻ്റെ അടുത്തു നിന്നാണ് കൊണ്ടുവരല്. ഇനി ഇത് ഈ ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഇത് സൂക്ഷിച്ച് വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ നനവില്ലാത്തൊരു പാത്രത്തിൽ കുറച്ച് ടിഷ്യൂ പേപ്പർ, രണ്ട് ടിഷ്യൂ പേപ്പർ ഇത് അതുപോലെ ഇറക്കി കൊടുത്തു. എന്നിട്ട് നമ്മൾ നമ്മളെ കരിവേപ്പില അല്ലേ, അതായത് തണ്ടിന്ന് വിട്ടിട്ട് ഇങ്ങനെ പറിച്ചെടുക്കൂലേ, എന്നിട്ട് അതിലേക്ക് നല്ലപോലെ എല്ലാം അതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇതുപോലെ മൂടി വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അടച്ചു വെച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. അങ്ങനെയാകുമ്പോൾ നമുക്ക് എന്താ വെച്ചാൽ ഒരു മൂന്നാഴ്ചത്തോളം തന്നെ ഇത് യൂസ് ചെയ്യാനുണ്ടാവും കേട്ടോ. അപ്പോൾ രാവിലെ പുട്ട് വേണ്ട എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ ഇപ്പോൾ പുട്ടും പഴം കൂടെ കഴിക്കുന്നത്. പഴം കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ഇതാണ്. പഴത്തിൻ്റെ നമ്മളെ ഞെട്ട് വരുന്നിടത്തൊക്കെ ഒരു ചെറിയ കറുപ്പുണ്ടല്ലോ, അതൊന്നും പറ്റില്ല. പഴം അത്രയും ക്ലീൻ ആയിരിക്കണം, അങ്ങനെയൊക്കെയുള്ളൊരു നിബന്ധനകളൊക്കെ ഉണ്ട്. അപ്പോൾ അതാ ഏട്ടൻ എന്തോ ഒരു കോള് അർജൻറ്റായിട്ട് വന്നതിന് ശേഷം ഏട്ടൻ ആ മുക്കത്തേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുറ്റത്തൊരു മരത്തിൽ അണ്ണാൻ്റെ കൂടും കുട്ടികളും ഉണ്ട്. അപ്പോൾ ഏട്ടൻ അതിൻ്റെ അകത്ത് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന് ഏട്ടൻ അങ്ങോട്ട് പോയിട്ടോ. ഏട്ടൻ പോയതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഓർത്തത് തുണി എടുത്ത് വെച്ചില്ല എന്നുള്ളത്. പിന്നെ ഞാൻ മോളെയും കൂട്ടി ഭയങ്കര ധൈര്യശാലിയായി പുറത്തിറങ്ങി പെട്ടെന്ന് തന്നെ തുണിയൊക്കെ എടുത്തു കേട്ടോ. എന്താ വെച്ചാൽ രാവിലെ തിരുമ്പിയിട്ടതല്ലേ, ഇനി നാളെയും കൂടെ ഇവിടെ കിടന്ന് മറന്നു പോയാലേ, വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ തുണിയൊക്കെ നല്ല പോലെ നശിച്ചു പോകും. അപ്പോൾ ഞാൻ വേഗം എടുത്തു വെച്ചു. ഇപ്പോൾ തന്നെ ഒരു തണുപ്പായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തുണിയൊക്കെ എടുത്തോണ്ട് വെച്ചാൽ ഞാനിതാ കുറച്ച് എഴുതാനുണ്ടായിരുന്നു. അത് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഏട്ടൻ വന്നു കേട്ടോ. പിന്നെ ഏട്ടനോട് ഓരോ കാര്യങ്ങളൊക്കെ വർത്താനമൊക്കെ പറഞ്ഞിട്ടാട്ടോ എഴുതുന്നത്. ഇനി ഈ ഒരു പണിയും കഴിഞ്ഞ് മേലും കഴുകി ഭക്ഷണം കഴിച്ചിട്ട് വേണം എനിക്ക് കിടക്കാൻ. ചിഞ്ചുരു പുട്ടൊക്കെ കഴിച്ചു, മേലൊക്കെ കഴുകി നേരത്തെ പോയി കിടന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching.